ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവസാനമായി ഒരു നോക്ക് കാണാൻ മാണിയൂർ ഉസ്താദിനെ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ജനസാഗരം എന്ന് പറയാം. ഒരുപാട് ആൾക്കാർ പുറത്ത് നിൽക്കുന്നുണ്ട്. അത്രയും ജനങ്ങളുണ്ട്. വൈകുന്നേരം 4 മണിയായാലും മയ്യത്തെടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയത്തിലാണുള്ളത്. നിസ്കാരം നടക്കുന്നുണ്ട്.
ഇതിന് ഹോട്ട്സ്പോട്ട് അല്ലെങ്കിൽ മോഡായിട്ട് വന്നാൽ
മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ആരാണ്?
അറിയില്ല, മാറി മാറി കുറെ ആവർത്തിച്ച് നിസ്കരിക്കുന്നുണ്ട്.
മാണിയൂർ ഉസ്താദിന്റെ വീട്ടിലാണ് ഉള്ളത്. ഖബറടക്കം ഉച്ചക്ക് 2:30 പറയുന്നുണ്ട്. പക്ഷെ 2:30 നടക്കൂല. അങ്ങനായാലും അസർ നിസ്കാരത്തിന് ശേഷമേ ഉണ്ടാവുള്ളൂ. അതായത് ആയിരക്കണക്കിന് ജനങ്ങൾ പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവർ കയറാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ.
لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله إلا الله، لا إله.
കണ്ടല്ലേ? ആ കണ്ട് കണ്ട് അൽഹംദുലില്ലാ. ഓക്കെ, നമ്മള് പുറത്തേക്ക് ഇറങ്ങട്ടെ. എന്താ പറയാ, നമ്മളെ ഇവിടെ നിന്നിട്ട് വെറുതെ ഇതാണ്ട ഒരുപാട് ആൾക്കാർ വീണ്ടും കാണാനുണ്ട്. അള്ളാഹു അദ്ദേഹത്തെ ജന്നാത്തുൽ ഫിർദൗസ് നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടാനുള്ള വിധി കൂട്ടണേ. ഇല്ലല്ലോ, ഇതിലേ കൂടി പുറത്തിറങ്ങുന്ന ഇത് വേറെ ഒരു വീടാണ്. അതിന് റോഡ് സൈഡിലുള്ള ആൾക്കാർ കണ്ടേ, ഇങ്ങേ തല തൊട്ട് അങ്ങേ തല വരെ ആൾക്കാർ നിന്നിട്ടുണ്ട്. നമ്മൾ 10 മണിക്കാണ് വന്നത്. അൽഹംദുലില്ലാ, ഉസ്താദിനെ കണ്ട് അവസാനമായിട്ടൊരു നോക്ക്.
അവർ വിചാരിച്ചത് ഇത് പുറത്താളെ
ആദ്യം ആ ലോകം മുഴുവൻ അതിനാണല്ലേ.
കുറച്ച് തുറന്നോപ്പാ. അല്ല, അതാ അതെ, അക വിടറ് അവിടെ
രക്ഷപ്പെട്ടോട്ടെ, കണ്ടാലും രക്ഷപ്പെട്ടോട്ടെ.
സൈഡ്. ഓ മാഷാ അല്ലാ, ഇത്രയും ആൾക്കാർ ഇനിയും കാണാനുണ്ട്. അന്നേരം എവിടെയാന്ന് 2 മണിയാ നമുക്ക് മയ്യത്തെടുക്കാൻ പറ്റുക? ഒരിക്കലും എടുക്കാൻ പറ്റില്ല.
ഇതാണ് മെയിൻ ഗേറ്റ് കയറേണ്ടത്. ഒരുപാട് ലൈനുണ്ട്. വരുമ്പോൾ നെറ്റ് ഈ ഭാഗത്ത് വരുമ്പോൾ നെറ്റ്വർക്ക് എന്തോ ഒരു ഇഷ്യൂസ് കാണിക്കുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്യുന്നതല്ല, നെറ്റ്വർക്ക് പ്രശ്നമാണ്. ഇൻഷാ അല്ലാ ഞാൻ താഴോട്ടേക്ക് പോവുകയാണ്. അല്ലാ, ഞാൻ തിരിച്ചു പോവുകയാണ്. വീണ്ടും അടുത്ത വീഡിയോ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും. Thank you for watching my video. Muneer Ameer SKSS. Yes, പോട്ടെ. ആ ലൈന് കണ്ട ഒരു നോക്ക് അവസാനമായി കാണാൻ വേണ്ടിയിട്ട്. മാഷാ അല്ലാ. ഇതിന്റെ ഉള്ളിൽ തന്നെ നിസ്കാരമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ടൈം താമസിക്കുന്നത്. നിസ്കാരം ഒന്നിച്ചിട്ട് തന്നെ വെച്ചുകൊണ്ട്
Incoming voice call from DK Salam India.
Call വരുന്നുണ്ട്.
മദർസയിലെ കുട്ടികളാണ്, ദർസ് പഠിക്കുന്ന കുട്ടികൾ, അല്ലവരായ നാട്ടുകാർ. ഇതാ കണ്ട, എനക്ക് തോന്നുന്നു 1 കിലോമീറ്ററോളം ആൾക്കാരുണ്ട് എന്നാണ് തോന്നുന്നു. രണ്ട് ഭാഗത്തും കൂടി കൂട്ടിയാൽ 1 കിലോമീറ്റർ ഏകദേശം ഉണ്ടാവും. അത്രയും ആൾക്കാരാണുള്ളത്. എത്ര കൺട്രോൾ ചെയ്താലും നിൽക്കില്ല, അങ്ങനത്തെ ജനങ്ങളാണുള്ളത്. ഒരുപാട് ജനങ്ങളുണ്ട്. ഇതാണ് ചെറുവത്തല, മാണിയൂർ ചെറുവത്തല ജുമാ മസ്ജിദ്. ഞാൻ കാണുന്നുണ്ട്, കട്ട് ചെയ്തത് അതാണ്. ഓക്കെ, അല്ല ഇതാ ആൾക്കാരെ നോക്കിയാ. നിങ്ങൾ വണ്ടി ഇങ്ങോട്ടെടുത്തോ അല്ലേ? ഓ, എന്റെ ഹെൽമെറ്റ് ഉണ്ടല്ലോ അല്ലേ? ഇതാ കണ്ട ആൾക്കാർ. ഇതിന്റെ എൻഡ് കാണുന്നില്ല. ഞാൻ ഇവിടത്തേക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. തിരുന്ന ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
പിന്നെ.